നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കുവൈറ്റിന്റെ അതിനിർണ്ണായക തീരുമാനം വീണ്ടും. സ്വദേശിവൽക്കരണം ശക്തമാക്കുന്നതോടെ വമ്പൻ തിരിച്ചടി. സർക്കാർ മേഖലയിൽ 6127 വിദേശികളെ പിരിച്ചുവിട്ടു. കുവൈറ്റിൽ സ്വദേശിവൽക്കരണം ശക്തമാക്കുകയാണ്. സർക്കാർ പൊതുമേഖലയിൽ നിന്നും 6127 വിദേശികളെ സർവീസിൽ നിന്ന് സിവിൽ സർവീസ് കമ്മീഷൻ പിരിച്ചുവിട്ടു. വിവിധ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് ഈ വർഷാവസാനത്തോടെ 1840 വിദേശികളെ കൂടി പിരിച്ചുവിടുമെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സ്വദേശിവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ് ശക്തമായ നടപടികൾക്ക് സർക്കാർ തീരുമാനം നടത്തുന്നത്. ഘട്ടം ഘട്ടമായി സർക്കാർ മേഖലയിൽ സമ്പൂർണ്ണ സ്വദേശിവൽക്കരണം പൂർണ്ണമാക്കുകയും വിദേശികളെ ഒഴിവാക്കി സ്വദേശികളെ നിയമിക്കുന്നതിനുമാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ തീരുമാനം. ഇതിന്റെ ഭാഗമായിട്ടാണ് സിവിൽ സർവീസ് കമ്മീഷൻ ഈ വർഷാവസാനത്തോടെ മൊത്തം 7970 വിദേശികളെ സർവീസിൽ നിന്നും പിരിച്ചുവിടുമെന്ന് സിവിൽ സർവീസ് കമ്മീഷൻ തൊഴിൽ വിഭാഗം ഡയറക്ടർ ഐഷ അൽ മുത്താവ വെളിപ്പെടുത്തി. സ്വദേശിവൽക്കരണം സ്വകാര്യ മേഖലയിൽ കൂടി ശക്തമാക്കുന്നതോടെ വിദേശികൾ ഏറ്റവും കൂടുതൽ തൊഴിൽ ചെയ്യുന്ന സ്വകാര്യ മേഖലയിൽ നിന്നും മലയാളികളടക്കം നിരവധി വിദേശികൾക്ക് തൊഴിൽ നഷ്ടമാകുമെന്ന് ആശങ്ക ഉയർന്നുണ്ട്. അതേസമയം UAEയുടെ വിവിധ ഭാഗങ്ങളിൽ മഴയും കാറ്റും തുടരുകയാണ്. വടക്കൻ എമിറേറ്റുകളിലും അബുദാബിയിലെ വിവിധയിടങ്ങളിലുമാണ് മഴ പെയ്തത്. ദിബ്ബയിലും സമീപ പ്രദേശങ്ങളിലും മഴ ശക്തമായിരുന്നു. താഴ്ന്ന നിരവധി പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടുണ്ടായി. ഫുജൈറ, വാദി തുവൈൻ, വാദി അൽഫാദി, ദിബ്ബ എന്നിവിടങ്ങളിൽ മഴ ലഭിച്ചു. മലനിരകളിലെല്ലാം കനത്ത മഴയായിരുന്നു. വാദികൾ നിറഞ്ഞൊഴുകി. മലനിരകളിൽ നിന്നും ചെറിയ വെള്ളച്ചാട്ടങ്ങൾ രൂപപ്പെട്ടിരുന്നു. വരും ദിവസങ്ങളിൽ രാജ്യമൊട്ടാകെ മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.